Boche Gold and Diamonds. Buy now, pay later.
വിദ്യാർത്ഥികളുടെ പ്രതിഷേധം അധികൃതരുടെ കണ്ണു തുറപ്പിച്ചു. ഇനി എല്ലാം വേഗത്തിലാകുമെന്ന് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾ ഒന്നടങ്കം ശക്തമായ പ്രതിഷേധമുയർത്തി റോഡിലിറങ്ങിയതോടെയാണ് കാര്യങ്ങൾക്കെല്ലാം ഒരു വേഗത ഉണ്ടായത്. സമരം താൽക്കാലികമായാണ് നിർത്തിയിട്ടുള്ളതെന്നും ശാശ്വത പരിഹാരമാണ് വേണ്ടത്, വിദ്യാഭ്യാസ മന്ത്രിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുമെന്നും വിദ്യാർത്ഥി പ്രതിനിധികൾ പറഞ്ഞു. 100 വർഷം പഴക്കമുള്ള വിദ്യാലയം ശോച്യാവസ്ഥയിൽ വീർപ്പുമുട്ടുകയാണ്. പലതവണ അധികൃതരെ രക്ഷിതാക്കളടക്കം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതുമാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥിയുടെ ഭക്ഷണത്തിലേക്ക് തേരട്ട വീണത്. ഇതോടെയാണ് വിദ്യാർത്ഥികൾ സമരരംഗത്തിറങ്ങിയത്. പുഴുക്കൾ ഇടയ്ക്കിടെ വിദ്യാർത്ഥികളുടെ ദേഹത്ത് വീഴുന്നത് മാത്രമല്ല, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ ശുചിമുറിയുടെയും ക്ലാസ് മുറികളുടെയും ശോച്യാവസ്ഥയും പ്രതിഷേധത്തിന് ആക്കം കൂട്ടിയിരുന്നു. 40 കുട്ടികൾ ഇരിക്കാൻ കഴിയുന്ന ക്ലാസ് റൂമിൽ 65 വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. +1 +2 ബാച്ചുകളിലായി 14 ക്ലാസുകളാണുള്ളത്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായുള്ള ശുചിമുറിക്ക് വാതിലില്ലാത്തതും വൃത്തിയില്ലായ്മയും വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടി. പ്രതിഷേധം ശക്തമായതോടെയാണ് അധികൃതരും കണ്ണു തുറന്നത്. ഉടൻ യോഗം വിളിച്ചു ചേർക്കുകയും വേഗത്തിൽ തന്നെ പരിഹാരം കാണുമെന്ന ഉറപ്പും നൽകി. ഇതോടെയാണ് വിദ്യാർത്ഥികൾ സമരം അവസാനിപ്പിച്ചത്. അതേസമയം ശാശ്വത പരിഹാരം കാണുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
അപ്പൊ ഇന്നത്തെ യോഗത്തിൽ അവർ പറഞ്ഞുള്ള സീലിംഗ് ചെയ്തു തരാന്നാണ്. PTA-ക്കാർ രണ്ട് ക്ലാസ്സും അങ്ങനെയാണ് പറഞ്ഞുള്ളത്. 2 മാസത്തിലെല്ലാം ചെയ്തു തരാന്ന് പറഞ്ഞത്. പക്ഷെ അത് ചെയ്താലും കാര്യമില്ല. എട്ടുകാലിക്ക് എങ്ങനെ വരേണ്ടത്, അല്ലെങ്കിൽ പുഴുവിന് എങ്ങനെ വരേണ്ടത്, അതൊക്കെ ഓർക്ക് വഴി അറിയാലോ. ഇനിയിപ്പോൾ എന്ത് സീലിംഗ് ചെയ്തെന്ന് പറഞ്ഞാലും അതിനൊരിതുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ നേരിട്ടിട്ട് മന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ച് അപ്പോയിൻമെന്റ് എടുത്ത് മന്ത്രിയെ കാണാൻ ഞങ്ങൾ നേരിട്ട് പരാതിയായിട്ട് പോവുകയാണ്.
പിന്നെ സാറേ, ഈ ഹൈസ്കൂളിൽ വന്നിട്ട് ബയോളജി ലാബ്, ഫിസിക്സ് ലാബ്, പിന്നെ ഒരു ആർട്ട് റൂം എന്ന് പറഞ്ഞിട്ടുണ്ട്. വെറുതെ ഒരു ആവശ്യമില്ലാതെ അവിടെ പൂട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് അത്. ഈ മൂന്ന് റൂമും ഞങ്ങൾക്ക് അനുവദിച്ച് തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു കുറച്ച് ടൈമെങ്കിലും ഞങ്ങൾ അവിടെ ഇരിക്കട്ടെ. ഇത്രയും റൂം ഒരു ആവശ്യമില്ലാതെ അവിടെ പൂട്ടിയിട്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് അത് അനുവദിച്ച് തരണം എന്നാണ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇത് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഇതുവരെ ഇവിടുന്ന് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടൂല എന്ന് മനസ്സിലായത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും നേരിട്ടിട്ട് പോകും.
സ്കൂൾ PTA-ക്കെതിരെയും വിദ്യാർത്ഥികൾ ആരോപണം ഉന്നയിച്ചു. കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് കുട്ടികൾ ആരോപിച്ചത്.
ഞങ്ങൾ നിർത്തി വെച്ചിട്ടൊന്നുമില്ല, ഇനിയും ഞങ്ങൾ മുന്നേറും. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് ബിൽഡിങ് വരുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും. എന്നാലും ഞങ്ങൾ നാളെ പോയി കാണുന്നുണ്ട്. പിന്നെ PTA മെമ്പേഴ്സിനെ പറ്റി പറയാനുള്ളത്, PTA members എങ്ങനായാലും മാറ്റണം. ഒരു ജനറൽ ബോഡി എന്തായാലും വെക്കണം.
ഞങ്ങൾക്ക് PTA-കാരോട് ചോദിക്കാനുള്ളത്,
ഞങ്ങളെ സ്റ്റുഡൻസിന്റെ എല്ലാവരുടെ റിക്വസ്റ്റ് ആണത്. മാറ്റണം, ഒരു ജനറൽ ബോഡി വെക്കണം.
ഞങ്ങളിപ്പോ വന്നിട്ട്
ഇന്നലെ പോലും PTA അവിടെ എത്തിയിട്ടില്ലായിരുന്നേ. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ എല്ലാവരും പോയതിന്റെ ശേഷം PTA-ക്കാർ വന്ന് MLA ഒക്കെ അവർ വരാന്ന്, അവരെപ്പോ എത്തണ്ടാണ്, ബാക്കി എല്ലാവരും എത്തി. ഇവരും ഇന്ന് സ്കോക്ക് മാത്രം വന്ന് ഇവിടെ മീറ്റിങ്ങിനൊന്നും PTA president വന്നിട്ടില്ല.
1.5 വർഷമായി ഞങ്ങൾ പഠിക്കും +1 +2. ഞങ്ങൾ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ഈ 1.5 വർഷം PTA-കാർ എന്ത് ചെയ്ത് അവർ ഞങ്ങൾക്ക് ഉത്തരം തരേണ്ടത്. ഞങ്ങൾ ചോദിക്കണ ഒരു ചോദ്യമാണ്, അവരെന്ത് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്? അതിനൊരു ഉത്തരം PTA മെമ്പേഴ്സും PTA പ്രസിഡന്റും ഞങ്ങൾക്ക് തരണം.
ഞങ്ങൾക്ക് നീതി കിട്ടണ വരെ ഞങ്ങൾ ഇങ്ങനെ തന്നെ എല്ലാവരും ഒരു കെട്ടായിട്ടുണ്ടാവും.
ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ച കാര്യമാണത് PTA.
എന്താണ് അവര് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നതെന്ന്? അവര് ഞങ്ങൾ ഓടിപ്പോവാ ചെയ്ത.
പിന്നെ ഇങ്ങനെ
അവര് ഞങ്ങൾ അവിടെ എല്ലാവരും കൂടി കൂട്ടം കൂടിയപ്പോ അവര് പോയി. ഞങ്ങള് അപ്പോയിന്റ്മെന്റ്
ഞങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ നിൽക്കുകയാണ്, കിട്ടിയ കേട.
ഇന്നത്തെ വൈകുന്നേരത്തെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് മന്ത്രി വീട്ടിലുണ്ടെങ്കിൽ കാണാന്ന് പറഞ്ഞു.
പിന്നെ ഇവിടെ കുറെ ആൾക്കാർ പറയുന്നത് നെഗറ്റീവ് കമന്റ്, ഞങ്ങൾ ആരൊക്കെ തിരിച്ചു വിടുകയാണ്, ഞങ്ങളെ പിന്നിൽ ആരൊക്കെ നിൽക്കുന്നുണ്ട്. ഒരിക്കലും ഇല്ല. ഞങ്ങൾക്ക് ഒബ്വിയസ്ലി
ടീച്ചേഴ്സ് നിൽക്കുന്നുണ്ടെന്നാണ് ഇവര് പറയണത്.
100% പറയാം, ഞങ്ങൾ ഞങ്ങളെ സ്വയം ബോധത്തോട് കൂടിയിട്ടാണ് ഇതിലേക്ക് ഇതായിട്ടുള്ളത്. ഞങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം വേണം, നല്ല വിദ്യാഭ്യാസ സൗകര്യങ്ങൾ വേണം. കുറെ ആൾക്കാർ പല നെഗറ്റീവ് കമന്റ് പറഞ്ഞിട്ട് ഒരിക്കലും ഞങ്ങൾ താവില്ല, ഞങ്ങൾ ഇനി മുന്നേറും. ഇതിനൊരു ഇതും കണ്ടിട്ടില്ല, ഞങ്ങൾ ഇനി മുന്നേറും.
ഇത് ഞങ്ങളെ റൈറ്റ്സ് ആണ്, ഞങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങളാണ്. അല്ലാണ്ട് ഞങ്ങൾ ചോദിച്ച് മേടിക്കുകയാണ്. ഞങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഞങ്ങൾക്ക് ഒരു ആവശ്യമില്ലേ ചോറിൽ കൊണ്ടുപോയി പുഴു ഇട്ടിട്ട് അത് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാന്.
അങ്ങനെയൊക്കെയാണ് കമന്റ് വന്നിട്ടുള്ളത്.
അങ്ങനെയൊക്കെ ഒരു കമന്റ് വന്നു. അങ്ങനെയൊക്കെ ഉള്ളവരുടെ അടുത്ത് പറയാനുള്ളത് അത് വെറും
ഒരു ദിവസം അവിടെ വന്നിരുന്നാ മതി, അവസ്ഥ എന്താണെന്നറിയാം.
അവിടെ ഒരു ദിവസം വന്ന് നിന്നതിന് അതൊക്കെ മനസ്സിലാവും.
ഈ വിഷയങ്ങളെല്ലാം ഉയർത്തി വിദ്യാഭ്യാസ മന്ത്രിയെ നേരിൽ കാണുമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
റോഡിൻ്റെ അവിടെയുള്ള ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിക്കാൻ പറ്റില്ല. വണ്ടി പോണ ശബ്ദം, ഏത് വണ്ടി വേണമെങ്കിലും അങ്ങോട്ട് അടിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കാവും പരിക്ക് പറ്റുക. അതെന്തായാലും പെട്ടെന്ന് തീരുമാനം എടുക്കണം അതിൻ്റെ കാര്യത്തിൽ. അവിടെ മതിലില്ലാത്തതാണ് ഈ പ്രശ്നം. അത് റോഡിൻ്റെ വക്കത്ത് തന്നെയാണ് ആ ക്ലാസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് പഠിക്കാൻ കുട്ടികൾക്ക് പറ്റൂല. ആ ക്ലാസ് എന്തായാലും തീരുമാനം എടുത്തേ പറ്റൂ.